ലോകത്ത് നിരവധി അപൂർവ ഇനം മരങ്ങളും സസ്യങ്ങളുമൊക്കെ കാണപ്പെടാറുണ്ട്. ഇവയിൽ ചിലത് അവിശ്വസനീയമാം വിധം വിലയേറിയതാണ്. സാധാരണയായി ചന്ദനമാണ് ഏറ്റവും വിലയേറിയ മരമായി കണക്കാക്കപ്പെടുന്നത്. ഒരു കിലോഗ്രാമിന് 18,000 മുതൽ 25,000 രൂപ വരെ ഇതിന് വില വരും. എന്നാൽ ചന്ദനത്തേക്കാൾ പല മടങ്ങ് വിലയുള്ള ഒരു മരമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഈ മരം വളരെ വിലയേറിയതാണ്. ഏറ്റവും ധനികരായ ആളുകൾ പോലും ഇത് വാങ്ങുന്നതിന് മുൻപ് 2 തവണയെങ്കിലും ചിന്തിക്കും. അഗർവുഡ് എന്നാണ് ഈ മരത്തിന്റെ പേര്. ഊതെന്നും അറിയപ്പെടുന്ന അഗർവുഡ് ലോകത്തിലെ ഏറ്റവും വിലയേറിയ മരങ്ങളിൽ ഒന്നാണ്. അക്വിലേറിയ മരങ്ങളുടെ ജനസിൽ കാണപ്പെടുന്ന ഒരു കൊഴുത്ത കാതലുള്ള മരമാണിത്. അതിവേഗം വളരുന്ന ഒരു വൃക്ഷം കൂടിയാണ് അക്വിലേറിയ മരം. ദക്ഷിണേഷ്യയിലെ ഹിമാലയൻ താഴ്വരകൾ മുതൽ പാപ്പുവ ന്യൂഗിനിയയിലെ മഴക്കാടുകൾ വരെയും തെക്ക് കിഴക്കൻ ഏഷ്യയുടെ ഭൂരിഭാഗവും വരെയുള്ള വിശാലമായ ഭൂമിശാസ്ത്രപരമായ പ്രദേശത്തും ഇത് കാണപ്പെടുന്നു. സുഗന്ധമുള്ള ഒരു മരവൃക്ഷമാണ് അഗർവുഡ്. സുഗന്ധദ്രവ്യങ്ങൾ, ധൂപവർഗങ്ങൾ, മരുന്നുകൾ എന്നിവയിലെ ഇതിന്റെ അതുല്യമായ സുഗന്ധം ജനപ്രിയമാക്കി മാറ്റുന്നു. മരത്തിന്റെ കറ ഒരു ഫംഗസ് അണുബാധ മൂലമാണ് രൂപപ്പെടുന്നത്. ഈ അണുബാധ സാധാരണയായി തയ്യാറാകാൻ വർഷങ്ങളെടുക്കും. ഈ അപൂർവ പ്രക്രിയ അതിന്റെ സുഗന്ധവും വിലയും വർദ്ധിപ്പിക്കുന്നു. അൽ ജസീറയുടെ റിപ്പോർട്ട് അനുസരിച്ച് കൈനം മരത്തിന് ഗ്രാമിന് 10,000 US dollar, അതായത് 8.50 ലക്ഷത്തിലധികം രൂപ വില വരും. 10 ഗ്രാമിന് ഏകദേശം 85 ലക്ഷം രൂപ വില വരും. ഇത് ഭൂമിയിലെ ഏറ്റവും വിലയേറിയ വസ്തുക്കളിൽ ഒന്നാക്കി ഇതിനെ മാറ്റുന്നു. ചൈന, ജപ്പാൻ, ഇന്ത്യ, മിഡിൽ ഈസ്റ്റിന്റെ ചില ഭാഗങ്ങൾ എന്നിവയുൾപ്പെടെ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ വനങ്ങളിൽ പ്രധാനമായും കാണപ്പെടുന്ന അഗർവുഡ് മരങ്ങളിൽ നിന്നാണ് കയനം ഉരുത്തിരിഞ്ഞത്. ഇന്ത്യയിൽ വളരെ അപൂർവമായ കയനം മരങ്ങൾ അസമിലാണ് കാണപ്പെടുന്നത്. ഇതോടെ ഇന്ത്യയുടെ അഗർവുഡ് തലസ്ഥാനം എന്ന പദവിക്ക് അർഹമായി. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഷാങ്ഹായിൽ 2 കിലോ കയനം മരം 154 കോടി രൂപയ്ക്ക് വിറ്റുപോയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. മഹ്ഫി എന്ന വ്യക്തിക്ക് 600 വർഷത്തിലേറെ പഴക്കമുള്ള 16 കിലോഗ്രാം കയനം മരം യാദൃശ്ചികമായി ലഭിക്കുകയും അത് 171 കോടി രൂപയ്ക്ക് വിറ്റതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. വ്യത്യസ്തമായ ഗന്ധത്തിന് പേരുകേട്ടതും ധൂപവർഗം, സുഗന്ധദ്രവ്യങ്ങൾ, പരമ്പരാഗത വൈദ്യശാസ്ത്രം എന്നിവയിൽ ഉപയോഗിക്കുന്നതുമായ ഈ മരത്തിന്റെ കറ മരത്തിന്റെ തടിയെ പതുക്കെ വിലയേറിയ അഗർവുഡാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയ്ക്ക് വർഷങ്ങളോ പതിറ്റാണ്ടുകളോ എടുത്തേക്കും. ഇത് കൈനാമിനെ ഭൂമിയിലെ ഏറ്റവും അപൂർവമായ മരമാക്കി മാറ്റുന്നു.